നമസ്കാരം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായിട്ട് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാറിൽ കേരള നിയമസഭയിൽ വിചിത്രമായിട്ടുള്ള ഒരാവശ്യവുമായി മുസ്ലിം ലീഗിൻ്റെ ഒരു M L A T V Ibrahim എന്ന് പറഞ്ഞ ആൾ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുന്നു. കേരള പോലീസിലെ മുസ്ലിം വിശ്വാസികളായിട്ടുള്ളവർക്ക് താടി വെക്കാനുള്ള അനുവാദം കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇയാൾ സംസാരിച്ചത്. പക്ഷേ രസികനായിട്ടുള്ള ഏതോ ഒരു എം എൽ എ, ഇടതുപക്ഷത്തിൻ്റെ എം എൽ എ അപ്പോൾ തിരിച്ചെഴുന്നേറ്റ് നിന്ന് ചോദിച്ചു, ഇസ്ലാം വിശ്വാസത്തിൻ്റെ ഭാഗമാണ് താടിയെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് ഇത് വെക്കുന്നില്ല എന്ന് ചോദിച്ചു. നോക്കൂ, നിങ്ങൾ ഇപ്പോഴും മുസ്ലിം ലീഗിൽ നേതൃസ്ഥാനത്തിരിക്കുന്ന എം എൽ എ ആയിട്ടിരിക്കുന്ന, എം പി ആയിട്ടിരിക്കുന്നവരെയൊക്കെ നോക്കുക, ആർക്കെങ്കിലും താടിയുണ്ടോ? ഒരൊറ്റ എണ്ണം താടി വെക്കാറില്ല. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവരാണോ? തീർച്ചയായിട്ടും അവർ താടി വെക്കില്ല. ഇപ്പോൾ ഇസ്ലാമിൻ്റെ ഐഡൻറ്റിറ്റി ആയിട്ട് കണക്കാക്കുന്ന ചില സംഗതികൾ എന്താ? സുന്നത്തുണ്ട്, അത് പക്ഷേ നമുക്കാർക്കും കാണാൻ പറ്റില്ല. പക്ഷേ പുറമേ നോക്കിക്കഴിഞ്ഞാൽ പേര് കേട്ടാൽ ഒരു പക്ഷേ തിരിച്ചറിയാൻ പറ്റും. അല്ലാതെ തന്നെ ഇവരെ ഇവരുടെ വേഷം കൊണ്ട്, അതായത് തൊപ്പി, മീശയില്ലാത്ത താടി, പിന്നെ ഇവരിടുന്ന കുപ്പായം, ഈ മൂന്നും കൊണ്ടാണ് ഇവർ ഏത് മതസ്ഥരാണ് എന്ന് പെട്ടെന്ന് തിരിച്ചറിയുന്നത്. ഇതിൽ ഈ മീശയില്ലാത്ത താടി, ആ താടി കാണുമ്പോൾ ഒരു പക്ഷേ ഒട്ടുമിക്കവർക്കും അറിയാൻ പറ്റും ഇത് ഏത് മതസ്ഥരാണെന്ന്. പക്ഷേ ഇത്തരമൊരു വേഷത്തിൽ, എന്തിന് മീശ വെച്ച താടിയായിട്ട് പോലും മുസ്ലിം ലീഗിലെ നേതാക്കൾ നടക്കാറില്ല. കുഞ്ഞാലിക്കുട്ടിയാവട്ടെ, മുനീറാവട്ടെ, ഇനി പഴയ കെ ടി ജലീലാവട്ടെ, കെ ടി ജലീൽ ഇപ്പോൾ ഇടതുപക്ഷത്താണ്. ഇനി മുസ്ലിം നേതാക്കളായിട്ടുള്ള ഏത് പാർട്ടിയിലെ ആളുകളെ നോക്കുക, അവരാരും താടി വെച്ച് നടക്കാറില്ല. പിന്നെയും ഹിന്ദുക്കളും അതേപോലെ തന്നെ ക്രിസ്ത്യാനികളായിട്ടുള്ള നേതാക്കൾ അവർ ഏത് പാർട്ടിയിലാണെങ്കിലും താടി വെക്കുന്നവരുമുണ്ട്, വെക്കാത്തവരുമുണ്ട്. പക്ഷേ കേരളത്തിൽ നിങ്ങൾ നോക്കുക, ഈ മുസ്ലിം വിശ്വാസികളായിട്ടുള്ള അവർ മുസ്ലിം ലീഗ് ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സി പി എം ആയിക്കോട്ടെ, ബഹുഭൂരിപക്ഷം പേരും താടി വെക്കുന്നില്ല എന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു സമയത്താണ് കേരള പോലീസിലെ മുസ്ലിങ്ങളായിട്ടുള്ളവർക്ക് താടി അനുവദിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ടി വി ഇബ്രാഹിം എഴുന്നേറ്റ് നിന്ന് ആവശ്യപ്പെടുന്നത്. അത് അന്ന് തന്നെ ചീറ്റിപ്പോയി. ഇങ്ങനെ ഒരു തിരിച്ചൊരു ചോദ്യം വന്നു. അന്ന് ശരിക്കും ഇയാളെ പിന്താങ്ങിക്കൊണ്ട് ആ ഇ ടി മുഹമ്മദ് ബഷീറും കുഞ്ഞാലിക്കുട്ടിയൊക്കെ ഉണ്ട്. പക്ഷേ തിരിച്ചൊരു ചോദ്യം വന്നു, അങ്ങനെയെങ്കിൽ നിങ്ങൾ വിശ്വാസികളല്ലേ, നിങ്ങൾ എന്തുകൊണ്ട് ഈ സാധനം വെക്കുന്നില്ല, താടി വെക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അന്ന് തന്നെ ആ എം എൽ എയുടെയും കുഞ്ഞാലിക്കുട്ടിയുടെയൊക്കെ ഗ്യാസ് പോയതാണ്. അതിനുശേഷം ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ കെ ടി ജലീൽ ഈ അതായത് ഈ ആവശ്യത്തെ നിരാകരിച്ചുകൊണ്ട്, ഈ പോലീസിലെ മുസ്ലിം വിശ്വാസികൾ താടി വെക്കണം എന്ന് പറഞ്ഞാൽ ഈ മുസ്ലിം ലീഗിൻ്റെ ആവശ്യത്തെ നിരാകരിച്ചുകൊണ്ട്, അത് ഇസ്ലാമിൽ നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല, ഇഷ്ടമുള്ളവർക്ക് വെക്കാം, അല്ലാത്തവർക്ക് വെക്കണ്ട, പക്ഷേ കേരള പോലീസിന് ഒരു നിയമമുണ്ടെങ്കിൽ അത് പാലിച്ചേ പറ്റൂ, വെക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ വളരെ അപൂർവമായിട്ടുള്ള ചില അവസരത്തിൽ ഒരു നോമ്പെടുക്കുന്ന സമയത്തോ മറ്റോ ഒരു മുസ്ലിം വിശ്വാസിക്ക് ഇങ്ങനെ കൊടുത്തു. പക്ഷേ ആ സമയം കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിന് അത് നീട്ടി വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണനായിരുന്നു, അത് പറ്റില്ല എന്ന് പറഞ്ഞു, അത് എടുപ്പിക്കുകയൊക്കെ ചെയ്തു. അതോടുകൂടി ആ സംഭവം കഴിഞ്ഞാണ്. പക്ഷേ ഓർക്കുക, ഏതാണ്ട് ഒൻപത് വർഷത്തിന് മുമ്പ് കേരള പോലീസിൽ പോലും ഇങ്ങനെ ഒരു ശ്രമം ഇവർ നടത്തിയിരുന്നു. അന്നത് വലിയ വിവാദമൊന്നുമായില്ല, കാരണം അത് പൊക്കിക്കൊണ്ട് വന്ന ആ സമയത്ത് തന്നെ അത് അടിച്ചിരുത്തി. ഇന്ന് പക്ഷേ ഏതെങ്കിലും ഒരു മാപ്രകൾ, ഒരു മാധ്യമം ഈ ഒരു സംഭവം നിങ്ങളോട് പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ടോ? അപ്പം ഞാൻ കള്ളമൊന്നുമല്ല പറഞ്ഞെന്ന് കെ ടി ജലീലിൻ്റെ ഈ പോസ്റ്റിൻ്റെ തുടക്കം വായിച്ചാൽ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും ഇത് നമ്മുടെ കേരളത്തിൽ നടന്ന കാര്യമാണ് ഒൻപത് വർഷത്തിന് മുമ്പ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതും ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നതുമായിട്ടുള്ള കാര്യമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. തക്കിയ എന്നൊരു സംഗതി ഏറ്റവും സുന്ദരമായിട്ട് പ്രയോഗിക്കുന്ന കൂട്ടരാണ് മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ.
അവർ എല്ലാത്തിൻ്റെയും പിന്നിൽ കാണും. എല്ലാ, അതായത് ഹിജാബ് വിവാദമാവട്ടെ, നിസ്കാരമുറി വിവാദമാവട്ടെ, ഇതിനെല്ലാം പിന്നിൽ നിന്ന് സ്ക്രൂ ചെയ്ത് കൊടുക്കാൻ ഇവർ കാണും. പക്ഷേ ഇവർ ഈ കാര്യമൊന്നും ചെയ്യില്ല. ഇവർ ഇവരുടെ നേതാക്കളെ നിങ്ങൾ നോക്കുക, ആരെങ്കിലും താടി വെച്ച് നടക്കുന്നുണ്ടോ? ആരെങ്കിലും ആ തൊപ്പി പോലും വെച്ച് നടക്കാറില്ല. ഈ സാധാരണ മറ്റ് വിശ്വാസികളായിട്ടുള്ള കടുത്ത വിശ്വാസികളായിട്ട് ഉള്ള ആളുകൾ നടക്കുന്ന രീതിയിൽ, ഇപ്പോൾ സമസ്തയുടെ ആളുകൾ നടക്കുന്ന രീതിയിലാണോ മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ നടക്കുന്നത്? അല്ലേ അല്ല. പി കെ ഫെറീസിനെ പോലുള്ളവരെ നോക്കൂ, അവരാരും താടി വെക്കാറില്ല. പിന്നെയും നമ്മുടെ കോൺഗ്രസ്സിലെ എത്രയോ പേര്, ഈ ബി ടി ബൽറാമൊക്കെ ഹൈന്ദവ വിശ്വാസിയാണ്, അവരൊക്കെ താടി വെച്ചുകൊണ്ട് നടക്കും. ഇനിയിപ്പം നമ്മുടെ ശിവൻകുട്ടിക്ക് താടിയുണ്ട്, അതേപോലെ തന്നെ വാസവന് താടിയുണ്ട്. അങ്ങനെ താടിയുള്ള ആ ഹിന്ദുക്കളും ക്രിസ്ത്യാനിയായിട്ടുള്ള പലരും ഉള്ളപ്പോൾ പോലും ഈ താടി മതത്തെ മതാചാരത്തിൻ്റെ ഭാഗമാണ് എന്നൊക്കെ ചില സ്ഥലത്ത് ആ അവകാശവാദം ഉന്നയിക്കുകയും ചില സ്ഥലത്ത് ഇഷ്ടമുള്ളവർക്ക് വെക്കാം, ഇഷ്ടമില്ലാത്തവർക്ക് വെക്കണ്ട എന്ന തരത്തിൽ ഇങ്ങനെ തിരിച്ചും മറിച്ചും പറയുകയും ചെയ്യുന്ന ഈ കൂട്ടർ, പക്ഷേ അവരുടെ നേതാക്കളൊന്നും ഇത് ചെയ്യാറില്ല. ചെയ്താൽ മലപ്പുറത്തിനപ്പുറം അവർ ജയിക്കില്ല എന്നവർക്കറിയാം. മീശയില്ലാത്ത താടിയും വെച്ചുകൊണ്ട് കുഞ്ഞാലിക്കുട്ടിയുടെ ഒരു പോസ്റ്റർ മലപ്പുറത്തിന് പുറത്തയാൾ മത്സരിക്കുകയാണെന്ന് വെക്കുക. തലയിൽ തൊപ്പി, മീശയില്ല, താടി, നീളം കുപ്പായം, കുഞ്ഞാലിക്കുട്ടി നിന്ന് മത്സരിച്ചാൽ ജയിക്കുമോ? അതവർക്ക് നന്നായിട്ടറിയാം. അവർക്ക് പിന്നീട് ഒരു സ്വീകാര്യത കിട്ടുമോ പൊതുസമൂഹത്തിൽ? അതുകൊണ്ടാണ് വളരെ ബുദ്ധിപൂർവ്വം തക്കിയ കളിച്ച് ഇവരാരും ഇവരെല്ലാം ക്ലീൻ ഷേവ് ചെയ്താണ് നടക്കുന്നത്. പക്ഷേ പിന്നിൽ നിന്ന് ഇതിനെയൊക്കെ ചരട് വലിക്കുകയും ചെയ്യും. അതുകൊണ്ടാണല്ലോ രണ്ടായിരത്തി പതിനാറിൽ ലീഗിൻ്റെ എം എൽ എ തന്നെ ഇങ്ങനൊരു ആവശ്യവുമായിട്ട് വന്നത്. അതാണ് ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയുന്നു, തക്കിയ എന്നൊരു അധ്യായം തന്നെ ഇവർക്ക് വേണ്ടിയിട്ടുണ്ട്. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തങ്ങളുടെ കാര്യങ്ങൾ ചിലവാകുന്ന സമയത്ത് മാത്രമേ യഥാർത്ഥത്തിലുള്ള രൂപം പുറത്തേക്ക് വരത്തുള്ളൂ. അതുവരെ ഇങ്ങനെ വേഷം കെട്ടുമായി നടക്കും. അങ്ങനെ വേഷം കെട്ടായിട്ട് നടക്കുന്ന ടീമുകളാണ് ഇവിടുത്തെ കേരളത്തിലെ മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ. അതുകൊണ്ടാണ് ഒരൊറ്റ എണ്ണം താടിയും തൊപ്പിയും വെക്കുന്നുണ്ടോ എന്ന് നോക്ക്, ഒറ്റ എണ്ണം വെക്കുന്നില്ല. അങ്ങനെ തെരഞ്ഞെടുപ്പിൽ നിന്ന് ജയിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന ഒരൊറ്റ എണ്ണം അത് വെക്കാൻ തയ്യാറാവത്തുമില്ല, പേടിയാണ്. ഒരുപക്ഷെ മലപ്പുറത്ത് ഷുവർ സീറ്റ് ചെയ്യുമായിരിക്കും, അതിന് അപ്പുറം പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ജയിക്കുമെന്നൊരു ഉറപ്പുമില്ല. ഈ രൂപത്തിൽ നിന്നാൽ ഏറ്റവും കപടന്മാരായിട്ടുള്ള നേതാക്കൾ ഏതെങ്കിലും പാർട്ടിയിലുണ്ടെങ്കിൽ അത് ഈ ലീഗിലാണ് എന്നതിന് വേറെ തെളിവൊന്നും ആവശ്യമില്ല.